പാലക്കാട് വല്ലപ്പുഴ സ്വദേശി എ സി നൌഷാദ് ബാബുവാണ് മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ സ്വന്തം മകൻ സമ്മാനാർഹനായി പുഞ്ചിരിച്ചപ്പോൾ മറ്റ് കുരുന്നുമുഖങ്ങളിലും പുഞ്ചിരി വിരിയിച്ചത്. വല്ലപ്പുഴ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തുടർച്ചയായി അൻപത് ദിവസം മുടങ്ങാതെ അഞ്ചു നേരത്തെ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്ന കുട്ടികൾക്ക് സൈക്കിൾ സമ്മാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ചു. വല്ലപ്പുഴ ചലഞ്ചേഴ്സ് ക്ലബ്ബാണ് ഈ വ്യത്യസ്തമായ ആശയം മുന്നോട്ട് വച്ചത്. മത്സരത്തിൽ അഞ്ചു കുട്ടികൾ നേട്ടത്തിനർഹരായി. നറുക്കെടുപ്പിൽ വല്ലപ്പുഴ സ്വദേശി എ സി നൌഷാദ് ബാബുവിന്റെ മകൻ അഫ്നാൻ സമ്മാനാർഹനായി. ഇവിടെയാണ് നൌഷാദ് ബാബുവിന്റെ മാതൃകാപരമായ പ്രവൃത്തി മറ്റു നാലു കുട്ടികളുടെയും മുഖത്ത് പുഞ്ചിരി വിരിയിച്ചത്. സ്വന്തം മകന് സൈക്കിൾ സമ്മാനമായി കിട്ടിയപ്പോൾ മറ്റു കുട്ടികളെ നിരാശരാക്കാതെ അഫ്നാനൊപ്പമെത്തിയ നാല് കുട്ടികൾക്കും നൌഷാദ് ബാബു സൈക്കിൾ വാങ്ങി നൽകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലപ്പുഴ malappuram ഹയാത്തുൽ ഇസ്ലാം മദ്രസക്ക് കീഴിൽ നമ്മളൊരു ചലഞ്ച് വെച്ചിരുന്നു. ഒരു അൻപത് ദിവസം മുമ്പ് മഹല്ലിലെ വിവിധ പ്രദേശങ്ങളിലുള്ള നിസ്കാരപ്പള്ളി മഹല്ലിലെ ജുമാഅത്ത് പള്ളിയിൽ കൃത്യമായി ജമാഅത്തിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ ഒരു സൈക്കിൾ സമ്മാനം നൽകുമെന്ന് ഒരു ചലഞ്ച് വെച്ചിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുത്തുവെങ്കിലും കൃത്യമായി ഈ അൻപത് ദിവസവും ജമാഅത്തിന് കൂടുതൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഒരു പിന്നെ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചു പേരും വന്ന് നമ്മുടെ കൂടെ വന്നപ്പോൾ അതിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലാതാവുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാളെ നമ്മൾ തെരഞ്ഞെടുത്തു. അത് അഫ്നാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആ അഫ്നാൻ്റെ പിതാവ് എ സി ബാബു എന്നിവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് നമ്മൾ നബിദിനത്തിൻ്റെ അന്ന് ഇവിടെ വെച്ചിട്ട് നമ്മളത് വിതരണം ചെയ്തപ്പോൾ അഫ്നാൻ്റെ ഉപ്പാക്ക് വലിയൊരു മനോവിഷമം, ആ കുട്ടികളുടെ മറ്റുള്ള കുട്ടികളുടെ മനസ്സിലെ വിഷമം മനസ്സിലാക്കാൻ കഴിയുകയും ആ കുട്ടികൾക്ക് തൻ്റെ വകയായിട്ട് ഒരു എല്ലാവർക്കും ഓരോ സൈക്കിൾ ദാനം ചെയ്യുക എന്നുള്ള ഒരു നല്ല ഒരു മനസ്സ് മൂപ്പരിൽ നിന്ന് ഉത്ഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട് സൈക്കിൾ ദാനം ചെയ്തു. അത് സ്തുത്യർഹമായ പ്രവർത്തനമാണ്. അത് എല്ലാവർക്കും കഴിയണ ഒരു കാര്യമൊന്നുമല്ല. അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹവും മനസ്സിൻ്റെ ഉള്ളിൽ വലിയൊരു ആത്മബോധവും ഐക്യവും സ്നേഹവും മാനുഷിക പരിഗണനയൊക്കെ ഉണ്ടാവുന്നവർക്ക് അതിൽ നിന്ന് അതൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടെ പ്രതിഫലിച്ചത്.
ബഹുമാനപ്പെട്ട ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ നടത്തിയ ഒരു മത്സര വിജയിക്കുണ്ടായ നറുക്കെടുപ്പിൽ എൻ്റെ മോന് ഒരു സമ്മാനം അർഹനായി. അപ്പോൾ മറ്റേ കുട്ടികളുടെ ആ വികാരം, എൻ്റെ കുട്ടിക്ക് ആ കിട്ടിയപ്പോൾ ഉണ്ടായ വികാരം ഞാൻ നേരിൽ കണ്ട വ്യക്തി എന്ന നിലയ്ക്ക് അതേ വികാരം തന്നെയാണ് മറ്റു കുട്ടികൾക്കും ഉണ്ടാകുക എന്നുള്ള ഒരു ബോധം എൻ്റെ മനസ്സിൽ നിന്ന് ആ നിമിഷം തന്നെ എനിക്ക് വരികയും അത് ഈ ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അത് വേറെ കുട്ടികളുടെ വിഷമം, മാനസിക നില ഇപ്പോഴും എനിക്ക് ആ നിമിഷം എനിക്ക് ഓർക്കാൻ കഴിയണില്ല. അതുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കും സംഘ സ്വാഗത കമ്മിറ്റിക്കും പിന്നെ ഇവിടെ ഈ പരിപാടിക്ക് ക്ഷണിച്ച മറ്റ് സംഘാടകർക്കും ഇതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മഹലിലെ മൂന്ന് പള്ളികളിൽ നിന്നായാണ് അഞ്ചു നേരത്തെ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ച കുട്ടികളെ തെരഞ്ഞെടുത്തത്. മദ്രസയിൽ നടന്ന ചടങ്ങിൽ കുട്ടികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. മകന് കിട്ടിയതുപോലുള്ള സൈക്കിളുകളാണ് നാല് കൂട്ടുകാർക്കും വാങ്ങി നൽകിയത്. E channel news, Vallappuzha.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.